പരീക്ഷണം എന്ന നിലയിൽ ആദ്യമായി നടത്തിയ പൂക്കൃഷിയിൽ മികച്ച വിളവ് ലഭിച്ച സന്തോഷത്തിലാണ് ചെന്നീർക്കര ഗ്രാമപഞ്ചായത്ത് അംഗം എം.ആർ. മധു. ഓണക്കാലത്ത് ചെന്നീർക്കരയിലെയും സമീപ പഞ്ചായത്തുകളിലെയും അത്തപ്പൂക്കളങ്ങളിൽ ഇത്തവണ നിറഞ്ഞത് മധുവിന്റെ പൂന്തോട്ടത്തിൽ നിന്നുള്ള പൂക്കളായിരുന്നു. 2.5 ഏക്കർ സ്ഥലത്താണ് ചെന്നീർക്കര 12-ാം വാർഡംഗം മനോഹരമായ പൂന്തോട്ടം ഒരുക്കിയത്. മഞ്ഞയും ചുവപ്പും ജമന്തിപ്പൂക്കളും വാടാമുല്ല ചെടികളുമാണ് മധുവിന്റെ പൂന്തോട്ടത്തെ മനോഹരമാക്കി പൂവിട്ട് നിൽക്കുന്നത്. തന്റെ വാർഡിനെ തരിശുരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ പുഷ്പകൃഷി. 40 വർഷമായി തരിശായി കിടന്ന ഭൂമിയിൽ ആദ്യമായി കൃഷിയിറക്കിയപ്പോൾ ചില പ്രതിസന്ധികളും ഉണ്ടായതായി മധു പറഞ്ഞു. 20,000 ചെടികൾ നട്ടെങ്കിലും കീടബാധയെ തുടർന്ന് 14,000 ചെടികൾ മാത്രമാണ് അവശേഷിച്ചത്. ഒരു ചെടിയിൽ നിന്നും ശരാശരി അര കിലോ പൂവ് ലഭിച്ചതായും മധു പറഞ്ഞു. മധുവിന്റെ പൂക്കൃഷിയെപ്പറ്റിയറിഞ്ഞ് നിരവധി ആളുകളാണ് പൂന്തോട്ടം കാണാനും പൂക്കൾ വാങ്ങാനുമായി എത്തുന്നത്. പൂന്തോട്ടം നിറയെ പൂമ്പാറ്റകളും വണ്ടുകളും തേനീച്ചകളുമെല്ലാം പറന്നു നടക്കുന്നതും കർഷകനായ മധുവിന് ഏറെ സന്തോഷം നൽകുന്നുണ്ട്. എന്നാൽ തിരുവോണം കഴിഞ്ഞതോടെ വിളവെടുപ്പ് പൂർത്തിയാകുമ്പോൾ പൂമ്പാറ്റകൾക്കും ഓണത്തുമ്പികൾക്കും പൂക്കൾ ഇല്ലാതെയാകുമെന്ന ചെറിയൊരു സങ്കടവും മധുവിനുണ്ട്. News bureau, Pathanamthitta.